നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. വിമാന ദുരന്തം എങ്ങനെയുണ്ടായി? രക്ഷപ്പെട്ട ആ ഒരാൾ ദൈവപുത്രനോ? സാമാന്യ മനുഷ്യർക്ക് ഒത്തിരി സംശയങ്ങൾ ബാക്കിയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം ഒരു മിനിറ്റ് പോലും സമയമെടുക്കാതെ കത്തിച്ചാമ്പലായതിന്റെ നടുക്കവും വേദനയും ഇന്ത്യയിൽ മുഴുവൻ ജനങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. 300ഓളം ജീവനുകളാണ് ഈ വിമാനാപകടത്തിൽ നഷ്ടപ്പെട്ടത്. കൂട്ടത്തിൽ ഒരു മലയാളി യുവതിയും ഉണ്ടായിരുന്നു. മലയാളികൾക്കും ഈ വിമാനാപകടം കടുത്ത വേദന സമ്മാനിച്ചു. എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിമാനം പറന്നുയർന്നത് 242 ആൾക്കാരുമായിട്ടായിരുന്നു. വിമാനം പറന്നുയർന്ന് 60-ൽ താഴെ സെക്കൻഡുകൾക്കുള്ളിൽ ഒരു ബഹുനില മന്ദിരത്തിന്റെ മുകൾ പരപ്പിൽ ഇടിച്ച് തകരുകയായിരുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന വിമാനമാണ് ഈ ദുരന്തത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും മരണപ്പെട്ടു. വിമാനത്തിലെ യാത്രക്കാർ മാത്രമല്ല, വിമാനം ഇടിച്ചിറങ്ങി തകർന്നത് ഒരു ആശുപത്രിയുടെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കായിരുന്നു. അവിടെ കഴിഞ്ഞിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരും മരണപ്പെട്ടു. മരണസംഖ്യ ഇതുവരെ കൃത്യമായി പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇന്ത്യ കണ്ടിട്ടുള്ള മഹാദുരന്തങ്ങളിൽ വലിയ വ്യാപ്തിയുള്ള ഒന്നായി അഹമ്മദാബാദ് വിമാന ദുരന്തം. കാട്ടാനയുടെ മനുഷ്യക്കൊലയോ വിഴിഞ്ഞത്തെ മുതലപ്പൊഴിയിൽ ഉള്ള ബോട്ട് അപകടമോ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലോ പോലെ കാണാവുന്ന ഒന്നല്ല ഈ വിമാന ദുരന്തം. വിമാനം തകർന്ന് മരിച്ചവരുടെ എണ്ണത്തിന്റെ വലിപ്പത്തേക്കാൾ ഇപ്പോഴും ജനങ്ങളിൽ ആശങ്കയായി നിലനിൽക്കുന്നത് എങ്ങനെയാണ് ഈ വിമാനം തകർന്നത് എന്ന കാര്യമാണ്. വിമാനത്താവളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങി വെറും 650 അടി ഉയരത്തിൽ എത്തുമ്പോൾ സർവ്വതും തകർന്ന് അഗ്നിഗോളമായി പൊട്ടിത്തെറിച്ച് തകരുന്ന സ്ഥിതി ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. അതിനേക്കാൾ എല്ലാം ഉപരിയായി ഈ സംഭവത്തെ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ വരുന്ന ഒരു സംശയമുണ്ട്. ഈ അപകടത്തിൽ രക്ഷപ്പെട്ട ഒരാളുടെ സ്ഥിതിയാണ്. ടെലിവിഷനുകളിൽ വിമാന ദുരന്തത്തിന്റെ വാർത്തകൾ വന്നു തുടങ്ങി വിമാനം കത്തിയമരുന്ന ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ ദുരന്തത്തിൽ നിന്നുള്ള അത്ഭുതകരമായ, അതിലുപരി അവിശ്വസനീയമായ രക്ഷപ്പെടലിന്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. ഇത്രയധികം ആൾക്കാർ ദുരന്തത്തിൽ അഗ്നിക്കിരയായപ്പോഴും വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരാൾ നിഷ്പ്രയാസം റോഡിലേക്ക് ഇറങ്ങി മസിലും വിരിച്ച് നടന്നു നീങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മുടെയൊക്കെ കേവല ബുദ്ധിക്ക് ആലോചിച്ചാൽ ഈ രക്ഷപ്പെടൽ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കാര്യത്തിന് ഉത്തരം കിട്ടുന്നേയില്ല. വിമാനത്തിനകത്ത് യാത്രക്കാരായി ഉണ്ടായിരുന്നവർ മാത്രമല്ല, വിമാനം തകർന്നു വീണ സ്ഥലങ്ങളിലെ ആൾക്കാർ വരെ അതിഭയങ്കരമായ തീയിൽപ്പെട്ട് മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിനിടയിൽ ഒരാളുടെ നിസ്സാര പരിക്കുകളുടെയുടെ രക്ഷപ്പെടൽ ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. മാത്രവുമല്ല, രക്ഷപ്പെട്ടയാൾ വിശദീകരിക്കുന്ന വിവരങ്ങൾ ശ്രദ്ധിച്ചാൽ എമർജൻസി വാതിലിലൂടെ പുറത്തു വന്നു എന്നതാണ്. ഒരു വിമാനത്തിൽ ഒരു എമർജൻസി വാതിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും മറ്റൊരാൾക്ക് പോലും ഇത്തരത്തിൽ രക്ഷപ്പെടാൻ കഴിയാതെ വന്നത് എന്താണെന്നുമുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. വിമാനം പറന്നുയർന്നതും തകർന്നതും സംബന്ധിച്ചുള്ള സമയം വിശദീകരിക്കുന്നത് അനുസരിച്ചാണെങ്കിൽ എമർജൻസി വാതിൽ പോലും തുറക്കുവാൻ ഒരാൾക്ക് സാവകാശം കിട്ടിയിരുന്നില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഈ രക്ഷപ്പെട്ട ആൾ മാത്രം എങ്ങനെയാണ് വിമാനത്തിന് പുറത്തായത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതാണ്. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ചില മാധ്യമങ്ങളും ചില നേതാക്കളും ഈ രക്ഷപ്പെടലിന്റെ കാര്യത്തിൽ സംശയങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വിമാന അപകടം ഉണ്ടായത് അഹമ്മദാബാദിലെ വിമാനത്താവളത്തിനോട് ചേർന്നാണ്. അഹമ്മദാബാദ് ഗുജറാത്തിലാണ്. ഗുജറാത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാനമാണ്. അഹമ്മദാബാദ് ഗുജറാത്തിന്റെ തലസ്ഥാനവും പ്രധാനമന്ത്രിയുടെ മാത്രമല്ല ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെയും ജന്മദേശം ഗുജറാത്താണ്. അതുകൊണ്ട് തന്നെ നിലവിൽ രാജ്യം ഭരിക്കുന്ന പ്രമാണിമാർ എന്ന നിലയിൽ ഇവർക്കെതിരെ പകരം വീട്ടുവാൻ ഏതെങ്കിലും ഒരു ശക്തി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത തള്ളിക്കളയുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും നമ്മുടെ രാജ്യം പാക് ഭീകരവാദികളെ നേരിട്ട് തന്നെ ആക്രമിച്ച് നശിപ്പിച്ച സംഭവം അരങ്ങേറിയിട്ട് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നിൽ ഈ പറയുന്ന പാക് ഭീകര സംഘത്തിന്റെ എന്തെങ്കിലും രഹസ്യ നീക്കങ്ങൾ ഉണ്ടോ എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ സംശയിക്കുകയാണ്. അഹമ്മദാബാദ് വിമാന ദുരന്ത കാര്യത്തിൽ നിരവധി ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെല്ലാം പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ടാറ്റ കമ്പനിയുടെ നിയന്ത്രണത്തിലുള്ള എയർ ഇന്ത്യയുടെ ബോയിങ് 787 എന്ന വിമാനം വളരെ കാര്യക്ഷമമായിട്ടും സുരക്ഷ ഉറപ്പാക്കിയും പ്രവർത്തിക്കുന്ന വിമാനമാണ് എന്നാണ്. ഇത്തരത്തിൽ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ നല്ല പേരുള്ള ഈ വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ എങ്ങനെ തകർന്നു വീണു എന്നതാണ് ഉത്തരം കിട്ടേണ്ട ചോദ്യം. വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ശേഷം യാത്രാമധ്യേ യന്ത്ര തകരാറുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇവിടെ അതല്ല ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏത് വിമാനവും യാത്രയ്ക്കായി പറന്നുയരുന്നതിന് മുമ്പ് എല്ലാ തരത്തിലുമുള്ള പരിശോധനകൾ നടത്തുക പതിവാണ്. വിമാനത്തിന്റെ യന്ത്രങ്ങളുടെയും മറ്റ് സജ്ജീകരണങ്ങളുടെയും പരിശോധന നടത്തി ഉറപ്പുവരുത്തിയ ശേഷമാണ് യാത്ര ആരംഭിക്കുക. ഇത്തരത്തിൽ പരിശോധന പൂർത്തിയാക്കിയ ഒരു വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തകരുക എന്നത് എങ്ങനെയാണ് സംഭവിക്കുക? പറന്നുയർന്ന വിമാനം ദീർഘദൂരത്തിൽ എത്തുന്നതിനിടയിൽ യന്ത്ര തകരാറുകളും മറ്റും ഉണ്ടാവുക നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യമാണ്. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. സമീപ നാളുകളിൽ നമ്മുടെ രാജ്യം വലിയ തോതിലുള്ള ശത്രുക്കളുടെ അക്രമ പ്രവർത്തനങ്ങളെ നേരിടുന്നുണ്ട്. ഇതിനിടയിലാണ് സ്വാഭാവികമായും ആശങ്ക പരത്തുന്ന മറ്റു ചില സംഭവങ്ങളും നമ്മൾ കണ്ടത്. കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്നും പുറപ്പെട്ട ഒരു കപ്പൽ യാത്രാ മധ്യത്തിൽ മുങ്ങുന്ന സ്ഥിതിയുണ്ടായി. ഈ സംഭവം നടന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റൊരു കപ്പൽ കടലിൽ വൻ സ്ഫോടനത്തിൽ തകരുന്ന സ്ഥിതിയുമുണ്ടായി. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കുവാനായി ഏതെങ്കിലും ദുഷ്ടശക്തികൾ രംഗത്ത് വന്നിട്ടുണ്ടോ എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ട ഒന്നായി മാറിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നമ്മുടെ രാജ്യം അയൽ രാജ്യങ്ങളായി ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വലിയ തോതിലുള്ള അക്രമങ്ങളെയും മറ്റും നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ രാജ്യ അതിർത്തികൾക്കുള്ളിൽ കടന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭൂമി തട്ടിയെടുക്കുവാൻ അന്യായമായി ആഗ്രഹിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ രാജ്യത്തിന്റെ മാത്രം സവിശേഷമായ വിവിധ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം തകർത്തുകൊണ്ട് അതുവഴി ഇന്ത്യ തന്നെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില ഭീകര സംഘങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥിതി. ഏതായാലും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സ്വൈര്യ ജീവിതത്തിന് തകരാർ ഉണ്ടാക്കുന്ന അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നു എന്നത് നിസ്സാരമായി കാണേണ്ടതില്ല.
ഭരണകൂടവും മറ്റ് ബന്ധപ്പെട്ട ഏജൻസികളും സമീപകാല ദുരന്ത സംഭവങ്ങളെ വിശദമായും നിഷ്പക്ഷമായും പഠനം നടത്തി, പരിശോധന നടത്തി എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ തകർക്കുവാനുള്ള ലക്ഷ്യത്തോടുകൂടി ഏതെങ്കിലും ശക്തി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ യാതൊരു ദയയും കാണിക്കാതെ ആ ഭീകര സംഘത്തെ അടിച്ചമർത്തുവാൻ തയ്യാറാകണം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ മഹാഭാരതത്തിന്റെ സ്വാതന്ത്ര്യവും സ്വൈര്യതയും ഉള്ള നിലനിൽപ്പിന് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന ഏത് തീരുമാനത്തിനോടൊപ്പവും ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഉണ്ടായിരിക്കും. ഇത് പലവട്ടം നമ്മൾ കണ്ടിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.